ലോകമെമ്പാടും മതങ്ങൾ വളരെയേറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കണക്കുകൾ പ്രകാരം ഇന്ന് ലോകമെമ്പാടും 4000-ലധികം മതങ്ങളും വിശ്വാസ ഗ്രൂപ്പുകളും നിലവിലുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന മതങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്നതിൽ 10-ാം സ്ഥാനത്തുള്ള മതമാണ് സിക്കിസം. സിഖ് മതം ഇന്ത്യയിലാണ് രൂപം കൊണ്ടത്. ഈ മതം പഞ്ചാബ് മേഖലയിൽ ഉത്ഭവിച്ച ഒരു മതമാണ്. ഗുരുവായ ഗുരുനാനാക്കിൻ്റെയും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വന്ന 9 ഗുരുക്കളിൽ നിന്നുമാണ് ഈ മതം രൂപം കൊണ്ടത്. ഏകദേശം 1469-നും 1539-നും ഇടയിലാണ് ഈ മതം രൂപം കൊണ്ടത്. ഇന്ന് ഏകദേശം 3 കോടിയിലേറെ ജനങ്ങൾ ഈ മതത്തിൽ വിശ്വസിക്കുന്നു. ഏറ്റവും കൂടുതൽ ജനങ്ങൾ വിശ്വസിക്കുന്ന 9ാമത്തെ മതമാണ് voodoo മതം. ആഫ്രിക്കയിൽ നിലനിന്ന് വരുന്ന ഒരു മതമാണിത്. നിരവധി ആചാരങ്ങളുണ്ട് ഈ മതത്തിന്. ഈ മതത്തിൽ തന്നെ പല പല ഗ്രൂപ്പുകളായി ഉരുത്തിരിഞ്ഞിരിക്കുന്നു. ഓരോ ഗ്രൂപ്പുകളും വ്യത്യസ്തമായ ആത്മീയ പാത പിന്തുടരുകയും ചെയ്യുന്നു. ഈ മതത്തിലെ പ്രധാന ദൈവത്തെ ലോവ എന്ന് വിളിക്കുന്നു. ഇന്ന് ഏകദേശം 6 കോടിയിലേറെ ജനങ്ങൾ ഈ മതത്തിൽ വിശ്വസിക്കുന്നു. ഏറ്റവും വലിയ 8ാമത്തെ മതമാണ് താവോയിസം. BC 450-കളിലാണ് ഈ മതം രൂപം കൊണ്ടത്. ചൈനയിലാണ് ഈ മതം സ്ഥാപിച്ചത്. കൂടാതെ ചൈനയുടെ ചരിത്രത്തിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്ന ഒരു മതം കൂടിയാണ് താവോയിസം. ഈ മതത്തിൽ പ്രത്യേക മതനേതാവോ ഒരു വിശുദ്ധ ഗ്രന്ഥമോ ഇല്ല. ഈ മതത്തിലെ പല ആചാരാനുഷ്ഠാനങ്ങളും മറ്റു മതങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നവയാണ്. ഈ മതത്തിന്റെ ദൈവം ലഭവാസു ആണെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. കൂടാതെ താവോയിസം ഏറ്റവും പഴക്കം ചെന്ന 8ാമത്തെ മതം കൂടിയാണ്. ഇന്ന് ഈ മതത്തിൽ ഏകദേശം 7 കോടിയിലേറെ ജനങ്ങൾ വിശ്വസിക്കുന്നു. ഏറ്റവും വലിയ 7ാമത്തെ മതമാണ് ഷിൻഡോ മതം. ജപ്പാനിൽ രൂപം കൊണ്ട ഒരു മതമാണിത്. BC 700-കളോടെയാണ് ഈ മതം രൂപം കൊണ്ടത്. ഷിൻഡോ മതം സ്ഥാപിച്ചത് ആരാണ് എന്ന് വ്യക്തമല്ല. ഒരു മതഗ്രന്ഥമില്ലാത്ത ഒരു മതം കൂടിയാണ് ഷിൻഡോ മതം. ജാപ്പനീസ് ജനതകളിൽ വേരിറങ്ങിയ ഒരു മതം കൂടിയാണിത്. കൂടാതെ ഏറ്റവും പഴക്കം ചെന്ന 5ാമത്തെ മതം കൂടിയാണ് ഷിൻഡോ മതം. ഇന്ന് ലോകമെമ്പാടും ഏകദേശം 10 കോടിയിലേറെ ജനങ്ങൾ ഈ മതത്തിൽ വിശ്വസിക്കുന്നു. ഏറ്റവും കൂടുതൽ ജനങ്ങൾ വിശ്വസിക്കുന്ന 6ാമത്തെ മതമാണ് ഫോക്ക് റിലീജിയൻ. ഫോക്ക് മതം അഥവാ നാടോടി മതം എന്നാണ് ഉത്ഭവിച്ചത് എന്ന് വ്യക്തമല്ല. അത് സാക്ഷരതയ്ക്ക് മുമ്പുള്ള സമൂഹത്തിൽ നിന്നുമാണ് ഉത്ഭവിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഈ മതത്തിലെ വിശ്വാസങ്ങളും ആചാരങ്ങളും വാമൊഴിയായി ചെയ്യപ്പെട്ടു വന്നതാണ് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു.
കാലക്രമേണ അവ വികസിച്ചു. ഇന്ന് ലോകമെമ്പാടും കണ്ടുവരുന്ന ഒരു മതമാണ് ഫോക്ക് റിലീജിയൻ. ഏകദേശം 40 കോടി ജനങ്ങൾ ഈ മതത്തിൽ വിശ്വസിക്കുന്നു. ഏറ്റവും വലിയ അഞ്ചാമത്തെ മതമാണ് ബുദ്ധിസം. ഇന്ത്യയിൽ രൂപം കൊണ്ടൊരു മതമാണ് ബുദ്ധമതം. BC 500-ൽ സിദ്ധാർത്ഥ ഗൗതമ ബുദ്ധയാണ് ബുദ്ധമതം സ്ഥാപിക്കുന്നത്. ബുദ്ധമതം ആരംഭിച്ചത് ഇന്നത്തെ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലാണ്. ഏറ്റവും പഴക്കം ചെന്ന ഏഴാമത്തെ മതം കൂടിയാണ് ബുദ്ധമതം. Bhutan, Myanmar, Cambodia, Sri Lanka, Thailand, Mongolia, Laos എന്നീ രാജ്യങ്ങളിലാണ് ബുദ്ധമതം പ്രധാനമായും കാണുന്നത്. ലോക ജനസംഖ്യയുടെ 7% ജനങ്ങൾ ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നു. 50 കോടിയിലേറെ ജനങ്ങളാണ് ബുദ്ധമതം പിന്തുടരുന്നത്. ഏറ്റവും വലിയ നാലാമത്തെ മതമാണ് ഹിന്ദുമതം. ഇന്ത്യയിൽ രൂപം കൊണ്ട മതമാണ് ഹിന്ദുമതം. ഏറ്റവും പുരാതനമായ മതം കൂടിയാണ് ഹിന്ദുമതം. ഈ മതം ആരാണ് സ്ഥാപിച്ചത് എന്ന് വ്യക്തമല്ല. തെളിവുകൾ പ്രകാരം BC 10,000-ൽ തന്നെ സിന്ധു നദീതട മേഖലയിൽ, അതായത് ഇന്നത്തെ ഉത്തരേന്ത്യയിലാണ് ഈ മതം രൂപം കൊണ്ടതെന്ന് വിശ്വസിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതമാണിത്. ഇന്ന് ഇന്ത്യയിലുടനീളം ഈ മതം കണ്ടുവരുന്നു. ലോക ജനസംഖ്യയുടെ 15.2% Hindu മതത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഏകദേശം 120 കോടിയിലേറെ ജനങ്ങൾ Hindu മതത്തിൽ വിശ്വസിക്കുന്നു. ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഗ്രൂപ്പ് ഒരു മതത്തിലും വിശ്വസിക്കാത്തവരാണ്. ഈ വിഭാഗം ജനങ്ങൾ മതത്തിലോ മതസംഘടനകളിലോ വിശ്വസിക്കാത്തവരാണ്. ലോക ജനസംഖ്യയിൽ 15.6% ജനങ്ങളും ഒരു മതത്തിലും വിശ്വസിക്കാത്തവരാണ്. ഏകദേശം 130 കോടി ജനങ്ങൾ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരാണ്. ഏറ്റവും വലിയ രണ്ടാമത്തെ മതമാണ് islam മതം. അറേബ്യൻ നാടുകളിൽ രൂപം കൊണ്ടൊരു മതമാണിത്. AD 610-ലാണ് islam മതം ആരംഭിക്കുന്നത്. 600-ന്റെ തുടക്കത്തിൽ മക്കയിലും മദീനയിലും മുഹമ്മദ് നബിയുടെ നേതൃത്വത്തിലാണ് islam മതം ഉത്ഭവിച്ചത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ലോക ജനസംഖ്യയുടെ 24.9% ജനങ്ങളും islam മതത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഏകദേശം 190 കോടിയിലേറെ ജനങ്ങൾ islam മതത്തിൽ വിശ്വസിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മതമാണ് ക്രിസ്തുമതം. AD 30-ഓടെ ഉയർന്നു വന്ന ഒരു മതമാണിത്. യഹൂദ മതത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു മതമാണിത്. യേശുക്രിസ്തുവാണ് ഈ മതം രൂപീകരിച്ചത്. പണ്ടുള്ളവർ യേശുക്രിസ്തുവിനെ ഒരു ദൈവപുത്രനായാണ് കണ്ടിരുന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ തന്റെ മതതത്വങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ഇത് ക്രിസ്തു മതത്തിന്റെ തുടക്കമായി കാണുന്നു. ഇന്ന് 157 രാജ്യങ്ങളിൽ ക്രിസ്തുമതം പ്രധാനപ്പെട്ട മതമായി മാറിയിരിക്കുന്നു. ലോക ജനസംഖ്യയുടെ 31.1% ജനങ്ങളും ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്നു. ഏകദേശം 240 കോടി ജനങ്ങൾ ക്രിസ്തുമതം പിന്തുടരുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.